അര ബെല്ലടിച്ചെന്നുണ്ടല്ലോ അല്ല എടാ ഹലോ അവിടെ നിന്നെന്നെ എയ് അത് പിച്ചക്കാരൻ ആണ് പിച്ചക്കാരൻ ഞാൻ 10 രൂപ കൊടുത്തപ്പോൾ 100 രൂപയാണ് ഗൾഫ് ആരുടെ ഒരു അവസ്ഥ ഈ പെട്ടിടവൻ ഞാൻ ഇന്നു എടാ അവൻ അവിടെ ഇണ്ടാ അടി കിടന്ന് നമ്മുടെ മനസ്സു അടിക്കണ പിച്ചക്കാരൻ ആണ് നീ ഇങ്ങോട്ട് വന്നെ മോനെ ഇങ്ങോട്ട് വന്നെ ഇപ്പുറത്ത് വാ ദേ സാധനം എടുത്തിട്ട് വേ മണ്ടിയിലേക്ക് ഇട് ചേ അമ്മേ ആ ആലനക്കില്ലല്ലോ ചേലപ്പ എയർപോർട്ടിൽ പോയി കാണും ആ എങ്ങേ അടുത്ത വാഷം വരെ പോകാണം പോട്ടെ ആ ഫ്രണ്ട് സിറ്റി വെക്കിടേ വേഗം ഇട് വെക്കിടേ ോട് കുളിച്ചിട്ടെ നാട്ടുവെള്ളി എത്ര നാള് കഴിയണം ദുബായി കിട്ടണം വെള്ളം ഉണ്ടാ ഡീസല്ലേ ഡീസൽ ഞാൻ വിചാരിച്ചു പോയി കാണുന്നു നീ എന്റെ ഗോപിയ ചേർന്ന ചെറുക്കൻ തന്നെ അയ്യോ ഞാൻ ഉണ്ണിയല്ല ഉണ്ണി എന്റെ ഏട്ടനാ ഉണ്ണി അവിടെ ഒന്നും കണ്ടില്ലല്ലോ ഉണ്ണിയേട്ടാ എന്താടാ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു അയ്യോ ഈ ഉണ്ണി കുളിക്കല്ലേ കുളിച്ചോണ്ടിരിക്കണത് ദിവാകരൻ അപ്പുറത്തെ വീട്ടിലെ ഗോപികളെ കൊച്ചൻ ഭാവിയിൽ ഉണ്ണിയുടെ ഒരു ബന്ധമായിട്ട് വരും അതെയാ ഒന്ന് മുഖം കാണിക്കാൻ വേണ്ടി വന്നതാ മുഖം കാണിക്കാൻ രാജാവാ ഓ ഫലിതണ്ട് അതുകൊണ്ട് കേട്ടത് മാറി പോയതാ വരുന്ന വഴിക്ക് കണ്ടു ഓ അങ്ങനെ ഓ പിന്നെ പോയിട്ട് ഇത്ര ധൃതി പന്ത്രണ്ട് മുപ്പതിനാ ട്രെയിൻ പെട്ടെന്ന് ഇറങ്ങാവോ ഏയ് വൈകും വൈകും ട്രെയിൻ മിസ്സാക്കണ്ട വേഗം പുറപ്പെട്ടോളൂ നമുക്ക് നാളെ നാളെ അവിടെ അവിടെ വെച്ച് വെച്ച് കാണാം വെച്ചോ എവിടെ സോപ്പ് വാവിൽ പോയതോട്ട് പറഞ്ഞത് വാവിൽ പോയതാ അടുത്ത പരവിന് ഇവിടെ വെച്ച് കാണാമെന്ന് ആ ശരി ശരി എങ്കിൽ ഞാൻ ഇറങ്ങുന്നു ആ ഗ്ലാസ് ഗ്ലാസ്സിലെ ചായ കളഞ്ഞിട്ട് അമ്മയോട് വെച്ചിട്ട് എടുത്തോളൂ അയ്യോ കൂളിംഗ് ഞാൻ കാര്യം കൂളിങ് കൂളിംഗ് ക്ലാസ്സോ ചില്ലി ക്ലാസ്സോ ഇനി അപ്പുറത്തെ സ്കൂളിലെ ക്ലാസ്സോ എന്താന്ന് വെച്ചാൽ ഇനി ദുബായ്ക്കാരന്റെ വീട്ടിൽ വന്നിട്ട് വന്നിട്ടൊന്നും തന്നില്ലെന്ന് വേണ്ട അപ്പോ ഞാനങ്ങോട്ട് ഇതാര് പോയൊന്ന് മിനുങ്ങിട്ടാ പരമശിവം പരോള് കഴിഞ്ഞു വന്നപ്പൊ നീ എനിക്ക് എന്താടാ കൊണ്ടുവന്നേനെ ഇത് ദുബായിലുള്ള എന്റെ ഒരു ഫ്രണ്ട് തന്നോ ആ ഫ്രണ്ട് പറഞ്ഞ ക്ലോസ് ഫ്രണ്ട് ആ കക്ഷിയെ കൊണ്ട് എന്റെ വെള്ളിയാട്ടിന്റെ മോളെ കെട്ടിക്കാൻ പോവാ ചെറുക്കൻറെ സ്വഭാവം ഒക്കെ അന്വേഷിച്ചിട്ട് പോരെ കല്യാണം ഇല്ല പരപശുവാ ഞാനാ പോലീസാ അപ്പൊ ആ സംശയവും തീർന്നു

ചിന്നാടം ബാബുവിനെ ആശുപത്രിയിലാക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ലക്ഷങ്ങളേക്ക് വിശിന്ന കേട്ടത് അത് ശരി അതാണ് അവനവിടെ കാണാത്തത് എനിക്കൊരു രഹസ്യം പറയാനുണ്ടായിരുന്നു ഞാനിപ്പോ പരവോളിന് നാട്ടിൽ അതെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ഡിപ്പാർട്ട്മെന്റിലുള്ള എന്റെ ഒരു സുഹൃത്തിനെ ഞാൻ കണ്ടു ആള് പറയ ജയിലിൽ നടക്കുന്ന അഴിമതികളെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് അവര് രഹസ്യമായിട്ട് സ്ക്വാഡിനെ ഇവിടെ ഇറക്കിയിട്ടുണ്ട് കള്ളത്തരത്തിൽ ചിലരെ ആശുപത്രിക്ക് അടുത്ത് കൂട്ടി നിൽക്കുന്നവരൊക്കെ ഇവിടെ ചകത്തിടു അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാറ് സൂക്ഷിക്കണം ആ പിന്നെ ഞാനിത് പറഞ്ഞു ആരോട് പറയരുത് നമ്മുടെ ഡോക്ടറുടെയും സൂപ്രണ്ട് സാറിന്റെയും പണി സാറിന്റെ അവര് എന്താ സാർ ആരെ നീ നൂറ് പേരെണ്ണിത്തിരുന്നതിന് മുമ്പ് ചിന്നാടം ബാബു സെല്ലിൽ ഉണ്ടാവും ചുമ എണ്ണടോ ഒന്ന് രണ്ടാ മൂന്നു അതെ സാർ ഇത് വേറെ കണക്കാണ് സാറേ ഈ എന്റെ കണക്ക് തെറ്റി ഞാൻ എവിടെ നിർത്തിയത് നീ നിർത്തിയതല്ലേ ഇരുപത്തി എട്ട് തൊണ്ണൂറ്റിയോ തൊണ്ണൂറ്റിയാറ് നൂറ് ട വാളയാർ പരമശിവത്തിന് സെൻട്രൽ ജയിലിനുള്ളിൽ കാശെറിയേണ്ട കാര്യമില്ല നിന്നിവിടെ തിരിച്ചെത്തിക്കാൻ ബുദ്ധിമതി വെറും ബുദ്ധി നീയല്ലേ പറഞ്ഞത് എന്നെ ഇവിടെ കൊല്ലൂന്ന് എന്നിട്ട് ഞാൻ പരോളിന് പോയി തിരിച്ചു വന്നപ്പോ നീ ആശുപത്രി പോയി കിടന്ന പിന്നെ എന്നാർ കൊല്ലും ഇവൻ എന്നെ മൂന്നോട്ടാക്കി അടുകൊള്ളുന്നു നിന്റെ ആരാട ദുബായിലുള്ളത് ഇടക്കിടക്ക് കത്ത് വരുന്നുണ്ടല്ലേ നമുക്കുണ്ട് സാറേ ദുബായിലൊക്കെ ഫ്രണ്ട്സുകള്

ജയിലർ ദിവാകരൻ എഴുതുന്ന സ്നേഹത്തോടെയുള്ള കുത്ത് കുത്തോ ഈ ജയിലിലെ കുത്തേ കുത്തും കത്തും തിരിച്ചറിയാത്ത നമ്മൾ തമ്മിൽ നേരിട്ട് പരിചയമില്ലെങ്കിലും എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് ഡി വി ഡി ടി വി മൊബൈല് ഇതൊക്കെ അയാളുടെ അപ്പന കൂടെ ഒന്ന് ചോദിക്കട്ടെ ബാലുവിന്റെ കത്ത ബാലുവിന് എസ് ഐ സെലക്ഷൻ കിട്ടി അവൻ ബെസ്റ്റ് ബെസ്റ്റ് ആദ്യത്തെ അയ്യോ അങ്ങനെ പറയാൻ പറ്റില്ല നിന്റെ ടൈം അല്ലേ സംഭവിച്ചേക്കാം ടെൻഷൻ അടിക്കുമ്പോൾ ഒരു തമാശ ഒരു ഒരു മറുപടി നിന്റെ ശിക്ഷ മതി മണ്ട കത്ത് ഞാൻ എഴുതിയാലും വീട്ടിൽ നിന്ന് എഴുതിയാലും കയ്യിലെത്താൻ ഒരു മാസം എടുക്കും ദുബായിലുള്ള എന്റെ ഫ്രണ്ട് കാസമിന്റെ പണിയാ കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി അയച്ചോണ്ടിരിക്കണ ഇത് ഞാൻ എഴുതിയ കത്താണല്ലോ ഈ കത്ത് എങ്ങനെ സാറാരും നോക്കണത് ഇത് കണ്ട ഞാനിത് ദുബായ്ക്ക് എഴുതി കത്ത ഇതെങ്ങനെ എവിടെ വന്നു

ഒരു മാസം കൂടി കഴിയുമ്പോ ഈ കത്ത് തന്നെ ഞാൻ ഒന്നുകൂടി വായിക്കേണ്ടി വരുമല്ലോ എന്താടോ ആ താമ്പോ ദിവാറിനോട് വരാം പറ സർ ഇരിക്കോ

ഇവിടെ ഇപ്പോ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിരിക്ക അതുകൊണ്ട് നേരിട്ട് പറയാൻ വന്നതാ ഓ ഇങ്ങോട്ട് കൊണ്ടുപോകട കേറി ചെല്ലാങ്കട ഇടികൊണ്ടതിനേക്കാൾ വേദന അവിടെ കണ്ടപ്പോടായിരുന്നു ഇനിയിപ്പോ വീട്ടുകാരറിയും നാട്ടുകാരറിയും അടുത്ത വണ്ടിക്ക് എന്റെ കുടുംബം മൊത്തം ഇവിടെ എത്തും ഞാനീ കളിച്ച കളിയൊക്കെ മശിവം നിനക്കൊരു വിസിറ്ററുണ്ട് അമേരിക്ക നിങ്ങളുടെ ദുബായ് പൂജപ്പുര സെൻട്രൽ ജയിലിന്റെ അകത്താണെന്ന് ഇവിടെ വെച്ച് കണ്ടപ്പോഴാ മനസ്സിലായത് താൻ എന്താ എന്റെ അടുത്ത് പറഞ്ഞത് അന്തായ പെൺകുട്ടി തനിക്ക് വേണ്ടി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണെന്ന് അതും ക്രിസ്ത്യാനി ഷേഖിന്റെ വീട്ടിൽ അല്ലേ അച്ഛനും കൊച്ചച്ചനും ഞാൻ ഞാനിവിടെ വന്നത് നിങ്ങൾ കണ്ടിട്ട് വർത്തമാനം പറയാനാ പാവ അമ്മ മൂത്ത മോനെ കുറിച്ച് പറയുമ്പോ ആയിരുന്നാവ ഒരു മുഴുവൻ അവരെ നിങ്ങളെ ഇനി ഞാൻ ഞാൻ എല്ലാവരും അറിയണം കുട്ടി ശരിയാ ഞാൻ എല്ലാവരും പറഞ്ഞു മനഃപൂർവ പിന്നെ ഞാൻ എന്താ പറയേണ്ടത് ജയിലിക്കെടുക്കണെന്നോ സത്യം പറഞ്ഞ അവരുടെ സന്തോഷം നശിപ്പിക്കണായിരുന്നോ ഞാൻ വിശ്വസിക്കണം എനിക്ക് വിശ്വസിക്കാം ഈ കൈകൊണ്ട് ഞാനും കൊന്നിട്ടില്ല പക്ഷെ കൊലപാതകി എന്ന പേരില്ലേ ഞാൻ ഈ ജയിലിൽ കിടക്കുന്ന എന്റെ കൂലിയാ മാസമാസം എന്റെ വീട്ടിലെത്തുന്നത് അതുകൊണ്ട് അവരൊക്കെ അവിടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ എന്റെ ഭാവിയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല താനിപ്പ പറഞ്ഞില്ലേ എല്ലാരെയും ഞാൻ ചതിച്ചെന്ന് പരോളിനിറങ്ങി എനിക്ക് വേണമെങ്കിൽ തന്നെ കല്യാണം കഴിക്കായിരുന്നു അതിനുശേഷമാണ് താൻ എന്നെ വെച്ച് കാണുന്നെങ്കിലോ ഞാനൊരു ക്രൂരിനും കൊലപാതകമായിട്ട് എനിക്ക് തോന്നുന്നുണ്ടെങ്കിലേ പറയാം എല്ലാം പറയാം എല്ലാവരോടും പറയാം ഒരു കള്ളക്കഥയുണ്ടാക്കി തന്നെ ഞാൻ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത് തന്നോടുള്ള ഇഷ്ടക്കുറവുണ്ടല്ല നിന്നെനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് എന്നെ നിന്റെ അപ്പ ഇറക്കി വിട്ടാമെന്ന് ഇവിടുത്തെ അമനോട് കാലുടിച്ചാൻ പറഞ്ഞു കേട്ടില്ല ദേ ആരെ നീ നോക്കണത് നമ്മുടെ ആൾക്കാരും ആ അവർക്കാർക്ക് ഇനി നിന്നെ വേണ്ടായിരിക്കും നീ വിഷമിക്കണ്ട അത്യാവശ്യം ദുബായ് സാധനങ്ങൾ വാങ്ങാനുള്ള കാശം എന്തേലുണ്ട് പിന്നെ ഒരു ഡ്യൂട്ടി പേ ഷോപ്പും ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ട് അനിയ ആ കണ്ണാടി ഒന്നും തിരിച്ചു ഷൂവോ ഷൂവല്ല ചെരുപ്പ് അങ്ങോട്ട് നോക്കിയായി അവളെ കണ്ടിട്ട് എന്ത് തോന്നണം എന്തെങ്കിലും തോന്നിയാൽ തന്നെ എനിക്കങ്ങനൊന്നും തോന്നാൻ പാടില്ലല്ലോ നീ കെട്ടാ പെണ്ണല്ലേ അവൾ എനിക്ക് എന്റെ അമ്മയെ അതല്ല അവൾ സത്യം പറഞ്ഞു ലക്ഷണം കണ്ടിട്ട് ഒന്നും വിടാതെ ഞാൻ ഉടനെ ഒന്നും ദുബായിക്ക് ദുബായിക്ക് വിടില്ല അയ്യോ തിരിച്ചു ശിക്ഷ ശിക്ഷയോ ഈ അതിലും വലിയ അന്ന് വേറെന്തോ പേരാണല്ലോ പറഞ്ഞത് അതെ ബിജു ഈ അറബികൾക്ക് ബിജു എന്നുള്ള വാക്ക് നാവിലും വഴങ്ങില്ല അതുകൊണ്ട് അവര് അവർ പൊറഞ്ചും ഉദാഹരണത്തിന് സോടേന അമ്മ സോടാന്നല്ലേ പറഞ്ഞത് എനിക്ക് സോടാന്ന് പറയാൻ അറിയാൻ പാടില്ല ഞാൻ ഷോടാന്ന പറഞ്ഞത് അതായത് അപ്പുറത്തെ വീട്ടിലാ കുട്ടി അമ്മയോടൊന്നും പറഞ്ഞില്ലല്ലേ നീ തിരിച്ചു വന്നാലുടൻ അവളെ കല്യാണം കഴിച്ചോളാം പറഞ്ഞ കാര്യവും ഞാൻ അറിഞ്ഞു ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൾ അവൾ അങ്ങനെ അങ്ങനെ പറയൂന്ന് നിന്റെ ഹലോ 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 ഫ്ലൈറ്റ് യാത്രയൊക്കെ സുഖായിരുന്നോ ഫ്ലൈറ്റിൽ വന്നവർക്ക് നമ്മള് തമ്മില് ദുബായിൽ വെച്ച് കണ്ടുമുട്ടിയ വിവരമൊന്നും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല ആ അല്ല അമ്മയോടെ കുട്ടി വേറെന്തൊക്കെയോ പറഞ്ഞോ അമ്മ പറഞ്ഞല്ലോ തൊണ്ടാരാണ് അങ്ങനെ എന്റെ വാടക എടുത്ത സനം നശിപ്പിച്ച് അച്ഛനെ കണ്ടില്ലല്ലോ അതിന് ഇത് പള്ളിയല്ലല്ലോ കുട്ടിയുടെ അച്ഛൻ അച്ഛൻ ആ കുഴമ്പ് അങ്ങാൻ പോയതായിരിക്കും നിന്നെ ജയിലിലിട്ട് ഇടിച്ച ഇടി ഒരു എപ്പിസോഡ് പോലും വിടാതെ കുട്ടി കണ്ടതല്ലേ ഒരറ്റ മിനിറ്റ് എന്താ സീക്രട്ട് ആണോ കണ്ടെടുത്ത് പെൺകുട്ടികളുടെ മുമ്പിൽ ആളാവരുത് എന്താടി ഏട്ടനെ കണ്ടിട്ട് പഴയ പോലത്തെ ഒരു സന്തോഷം ഇല്ലാത്ത എന്തിനാ മോളെ നിന്റെ മുഖം കണ്ടാൽ എനിക്ക് അറിഞ്ഞൂടെ എന്താ പ്രശ്നം ഏട്ടാ കറിയാച്ചൻ ഇന്ന് കോളേജിൽ വന്നിരുന്നു കാശിന്റെ കാര്യം പറഞ്ഞു കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു അമ്മേ അമ്മേ എന്താ മോനെ ആ കറിയാച്ചൻ ഈ മാസത്തെ കാശ് കൊടുത്തില്ലേ സമായിട്ട് നീ കാശ് അയച്ചില്ലല്ലോ മോനെ അപ്പൊ നമ്മുടെ കാശ് എവിടെ ബ്ലോക്ക് ആയണ്ടല്ലോടാ എന്തായാലും കറിയാച്ച എനിക്കൊന്ന് കാണണം